ഇൻസ്റ്റാഗ്രാം വഴി ഒരു സൗഹൃദം, അത് പതുക്കെ പതുക്കെ അഗാധമായി തീർന്നു. എങ്ങനെയാണ് ആ ബന്ധം ആതിരയുടെ കൊലപാതകത്തിലേക്ക് നയിച്ചത്?
ഈ കേസിൽ ആതിരയെ കൊലപ്പെടുത്തിയത് ജോൺസൺ തന്നെ എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. നേരത്തെ ഭർത്താവിനെ സംശയമുണ്ടായിരുന്നു. ഭർത്താവിന്റെ മൊഴിയിൽ ചില വൈരുദ്ധ്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തെ വീണ്ടും ചോദ്യം ചെയ്തതിൽ നിന്ന് അത് മാറുകയാണ്. ഈ ജോൺസൺ തന്നെ കൃത്യം നടത്തി എന്നുള്ളൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുകയാണ്. ഇതിൽ പറയുന്ന പ്രധാന
തിരുവനന്തപുരം കഠിനകുളം സ്വദേശിയായ ആതിരയും എറണാകുളം സ്വദേശിയായ ജോൺസണും പരിചയപ്പെടുന്നത് ഇൻസ്റ്റാഗ്രാം വഴിയാണ്. പതുക്കെ പതുക്കെ ആ സൗഹൃദം വളരെ അഗാധത്തിലേക്ക് മാറി. ജോൺസൺ വിവാഹമോചിതനായിരുന്നു. എറണാകുളം ചെലന്നൂർ സ്വദേശിയെയാണ് ജോൺസൺ വിവാഹം കഴിച്ചിരുന്നത്. ആ ബന്ധത്തിൽ ജോൺസണ് കുഞ്ഞുങ്ങളുമുണ്ട്. അങ്ങനെ ആതിരയുമായുള്ള ബന്ധം അഗാധത്തിലേക്ക് മാറുകയും ആതിരയെ ഇടയ്ക്കൊക്കെ എറണാകുളത്തു നിന്നും തിരുവനന്തപുരത്ത് വന്ന ജോൺസൺ കാണാൻ തുടങ്ങി. അവരുടെ രഹസ്യ നിമിഷങ്ങളിലെ ദൃശ്യങ്ങളെല്ലാം ജോൺസൺ പകർത്തിയെടുത്തു. എന്നാൽ ആ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് പിന്നീട് ആതിരയെ അങ്ങോ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ആതിരയുടെ കയ്യിൽ നിന്നും ഏകദേശം 1 ലക്ഷത്തോളം രൂപ ജോൺസൺ തട്ടിയെടുത്തു. വീണ്ടും ഭീഷണി തുടർന്നു. ഒപ്പം വന്നില്ലെങ്കിൽ തന്നെ കൊല്ലുമെന്നും ജോൺസൺ ഭീഷണിപ്പെടുത്തി. നിവർത്തിക്കെട്ട് ആതിര തൻ്റെ ഭർത്താവിനോട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതറിഞ്ഞ ഭർത്താവ് രാജീവ് ഉടനെ തന്നെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നാൽ ആതിര അത് സമ്മതിച്ചിരുന്നില്ല. കാരണം പോലീസിനോട് പറഞ്ഞാൽ ഇത് ഒരുപക്ഷെ നാട്ടുകാർ മുഴുവൻ അറിയും, തൻ്റെ സ്വഭാവശുദ്ധിയെ ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് ആതിര അതിന് സമ്മതിച്ചില്ല. അങ്ങനെ പോലീസ് അറിയുകയാണെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് അവൾ ഭീഷണിപ്പെടുത്തി ഭർത്താവിനെ. ആതിരയുടെ ഭീഷണിക്ക് മുന്നിൽ ഭർത്താവിന് വഴങ്ങേണ്ടതായി വന്നു. അയാളത് പോലീസിനോട് പറഞ്ഞില്ല. എന്നാൽ ഒടുവിൽ ഇന്നലെയായിരുന്നു ആ ദുരൂഹ സംഭവമുണ്ടായത്. ആതിര തൻ്റെ മകനെ സ്കൂളിലേക്ക് അയച്ചതിന് ശേഷം ഒരു 8:30 വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് വീടിനുള്ളിൽ ആക്രമിച്ചു കയറി ജോൺസൺ ആതിരയുടെ കഴുത്ത് അറുത്തത്. ഈ സമയങ്ങളിൽ ആതിരയുടെ ഭർത്താവ് രാജീവ് അവിടെ ഉണ്ടായിരുന്നില്ല. അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരിയാണ് രാജീവ്. രാജീവ് വീട്ടിലെത്തിച്ചേർന്നപ്പോഴാണ് ചോരയിൽ കുളിച്ച തൻ്റെ ഭാര്യയെ കാണുന്നത്. ഉടനെ തന്നെ സുഹൃത്തുക്കളോടും നാട്ടുകാരോടും വിവരം അറിയിച്ചു, പോലീസിൽ അറിയിച്ചു. രാജീവ് കൊടുത്ത മൊഴിയിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മൊഴിയൊന്നും തുടക്കത്തിൽ പോലീസുകാർ മുഖവിലക്കെടുത്തിരുന്നില്ല. രാജീവും സംശയത്തിന്റെ നിഴലിലായിരുന്നു. എന്നാൽ അടുത്തുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ജോൺസൺ എന്ന് പറയുന്ന ആളാണ് ഇതിനു പിന്നിലെന്ന് മനസ്സിലായത്. കാരണം ജോൺസൺ ആതിരയുടെ വീട് ആക്രമിച്ചു പോകുന്നതും തിരിച്ച് വളരെ അസ്വസ്ഥനായിക്കൊണ്ട് ആതിരയുടെ വാഹനത്തിൽ പോകുന്നതുമെല്ലാം CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. അതോടുകൂടി ജോൺസണാണ് യഥാർത്ഥ കൊലയാളിയെന്ന് തിരിച്ചറിഞ്ഞു. എന്നാൽ ജോൺസൺ ഇപ്പോഴും ഒളിവിലാണ്. എവിടെയാണെന്ന് കണ്ടെത്തിയിട്ടില്ല.
ഇൻസ്റ്റഗ്രാം പോലെയുള്ള സോഷ്യൽ മീഡിയകൾ വഴി നിരവധി പെൺകുട്ടികളും ആതിരയെ പോലെയുള്ള വീട്ടമ്മമാരും ചതിക്കണിയിൽ വീണു. ചതിക്കണിയിൽ വീണതിനു ശേഷമാണ് അവർ തിരിച്ചറിയുക. ഈ അടുത്ത കാലത്ത് നിരവധി മരണങ്ങൾ ഇതുവഴി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. പരിശോധിക്കുകയാണെങ്കിൽ ഞെട്ടിക്കുന്ന ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ, നിരവധി ആത്മഹത്യയുടെ പിന്നിലും ഇത്തരത്തിലുള്ള ഭീഷണികളും ഇൻസ്റ്റഗ്രാം ബന്ധങ്ങളുമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. Thank.